പ്രതിനായകന്റെ വിളയാട്ടം ഇനി OTTയിൽ. kalamkaval സ്ട്രീമിംഗ് പ്രഖ്യാപിച്ചു. ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ മമ്മൂട്ടി ചിത്രം kalamkaval OTTയിലേക്ക് എത്തുന്നു. മലയാളത്തിൽ ഈ വർഷം തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങളിൽ ബോക്സ് ഓഫീസ് വിജയവും നിരൂപക ശ്രദ്ധയും ഒരുപോലെ നേടിയ ചിത്രമായിരുന്നു kalamkaval. മമ്മൂട്ടി ഒരിക്കൽ കൂടി ഒരു നവാഗത സംവിധായകനൊപ്പം എത്തിയ ചിത്രത്തിൽ വിനായകനായിരുന്നു ശരിക്കും നായകൻ. മമ്മൂട്ടി പ്രതിനായകനും. ഡിസംബർ 5-നായിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ റിലീസ്. മമ്മൂട്ടി വില്ലനായി എത്തുന്നു എന്നതുൾപ്പെടെയുള്ള പല ഘടകങ്ങളാൽ പ്രീ റിലീസ് ഹൈപ്പ് നേടിയ ചിത്രമായിരുന്നു ഇത്. ആദ്യ ഷോകൾക്കിപ്പുറം പോസിറ്റീവ് അഭിപ്രായങ്ങൾ വന്നതോടെ ചിത്രം ബോക്സ് ഓഫീസിലും കുതിച്ചു. ഇപ്പോഴിതാ ചിത്രം OTTയിലേക്കും എത്തുകയാണ്. തിയേറ്ററുകളിലെത്തി 25-ാം ദിനത്തിലാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ OTT പ്രഖ്യാപനം വരുന്നത്. പ്രമുഖ പ്ലാറ്റ്ഫോമായ സോണി ലിവിലൂടെയാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ്. ജനുവരി മാസത്തിൽ എത്തും എന്നതല്ലാതെ തീയതി അറിയിച്ചിട്ടില്ല. അത് വൈകാതെ പ്രഖ്യാപിക്കും. ചിത്രത്തിന്റെ ഇതുവരെയുള്ള ആഗോള കളക്ഷൻ നിർമ്മാതാക്കൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മറുഭാഷ പ്രേക്ഷകരിലേക്ക് കൂടുതൽ റീച്ചിന് OTT release ചിത്രത്തെ സഹായിക്കും. മലയാളത്തിനു പിന്നാലെ ചിത്രത്തിന്റെ ഹിന്ദി ടീസറും സോണി ലിവ് പുറത്തുവിട്ടിട്ടുണ്ട്. കുറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസിന്റെ സംവിധായകനായുള്ള അരങ്ങേറ്റമാണ് kalamkaval. ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. മമ്മൂട്ടിയുടെ പ്രകടനത്തിനൊപ്പം മുജീബ് മജീദിന്റെ സംഗീതമാണ് ചിത്രത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ഫൈസൽ അലിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. മമ്മൂട്ടി ഒരു സീരിയൽ കില്ലറായി എത്തിയിരിക്കുന്ന ചിത്രത്തിൽ വിനായകൻ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാരനാണ്. ഇരുവരും തമ്മിലുള്ള പ്രകടനത്തിലെ കൊടുക്കൽ വാങ്ങലുകളായിരുന്നു ചിത്രത്തിന്റെ ഹൈലൈറ്റ്. പ്രേക്ഷകർ ഇത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ഈ വർഷം ഇറങ്ങിയ മറ്റൊരു മമ്മൂട്ടി ചിത്രമായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ OTT release ഏറെ വൈകിയിരുന്നു. ജനുവരിയിൽ തിയേറ്ററുകളിലെത്തിയ ഈ ചിത്രം ഡിസംബറിലാണ് OTTയിൽ എത്തിയത്. അറിയാലോ, മമ്മൂട്ടിയാണ്. 2026-ന് വൻ വരവേൽപ്പേകി അപ്ഡേറ്റ്. ആവേശത്തിമിർപ്പിൽ ആരാധകർ. മമ്മൂട്ടിയെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമ ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ആക്ഷന് ഏറെ പ്രാധാന്യം നൽകുന്ന ചിത്രമായിരിക്കുമിതെന്നാണ് സൂചനകൾ. പുതുവത്സരത്തിൽ പുറത്തിറക്കിയ പോസ്റ്റർ തരംഗമാകുന്നു.
കഴിഞ്ഞ കുറച്ചു വർഷമായി മലയാള സിനിമയ്ക്ക് ഒരു പിടി മികച്ചതും വ്യത്യസ്തതയാർന്നതുമായ സിനിമകൾ സമ്മാനിച്ച താരമാണ് മമ്മൂട്ടി. അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് kalamkaval. ക്യാരക്ടർ റോളുകളിൽ നിന്നും മാറിയൊരു സിനിമയിലേക്കാണ് പുതുവർഷത്തിൽ മമ്മൂട്ടി കടക്കുന്നത്. മമ്മൂട്ടി, ഖാലിദ് റഹ്മാൻ, ക്യൂബ്സ് എന്റർടൈൻമെന്റ് ടീമിന്റെ സിനിമയാണിത്. ആക്ഷന് പ്രാധാന്യമുള്ള പടമായിരിക്കും ഇതെന്നാണ് കരുതപ്പെടുന്നത്. 2025 അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ക്യൂബ്സ് എന്റർടൈൻമെന്റ് പങ്കുവച്ച പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ക്യാപിറ്റൽ ലെറ്ററിലെ എമ്മിനൊപ്പം അറിയാലോ മമ്മൂട്ടിയാണ് എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം പുതുവത്സര ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ഈ പോസ്റ്റർ സോഷ്യലിടത്ത് വൈറലായി കഴിഞ്ഞു. 2026 മമ്മൂക്കയുടേതാണെന്നാണ് പലരും കമന്റുകളായി കുറിക്കുന്നത്. ഒപ്പം സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആവേശവും ആരാധകർ പങ്കിടുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല രാമ കളികൾ, തുടങ്ങാൻ ഇരിക്കുന്നതേയുള്ളൂ. എജ്ജാതി കത്തിക്കൽ ഐറ്റം ഇനി കണ്ടോ. അടിയുടെ ഇടിയുടെ വെടിയുടെ പൊടിപൂരം, ഇതൊരു ഒന്നൊന്നര പൊളി പൊളിക്കും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മാർക്കോ, കാട്ടാളൻ എന്നിവയ്ക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണിത്. നിയോഗ്, സുഹാസ്, ഷറഫു എന്നിവർ ചേർന്നാണ് രചന. ടിക്കി ടാക്കയ്ക്ക് ശേഷം നിയോഗ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. Digital marketing Vishnu Sugathan, PRO Vaishakh C Vadakkeveedu, Jinu Anilkumar എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.